Greenify ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെറ്റൂണിയ സിംഗിൾ പെറ്റൽസിൻ്റെ ആറ് കളറിൻ്റെ കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ആറ് കളറിനകത്ത് ഈ പ്രാവശ്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് റെഡ് പെറ്റൂണിയയും യെല്ലോ പെറ്റൂണിയയും ഉൾപ്പെടുത്തിയാണ് ആറ് പ്ലാന്റുകൾ. ആറ് പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ആറ് പ്ലാന്റുകൾ. ഈ കാണുന്ന പ്ലാന്റുകളാണ് ആറ് പ്ലാന്റുകൾ നമുക്ക് സെയിലിന് വെച്ചിരിക്കുന്നത്. ശരിക്കും റൂട്ടായ പ്ലാന്റുകളാണ് ശരിക്കും റൂട്ടായ പ്ലാന്റുകളാണ് ഇത് മൊത്തം. ഇതാണ് റെഡ് പെറ്റൂണിയ. നല്ല നാടൻ ടൈപ്പ് പ്ലാന്റാണ്, ശരിക്കും റൂട്ടായ പ്ലാന്റാണ്. ഇത് ജിഫിക്കകത്ത് കിളിപ്പിച്ച പ്ലാ പ്ലാന്റാണ്. നടുന്ന രീതികളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതറിയാൻ പറ്റാത്ത ആരെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ഇതാണ് യെല്ലോ പെറ്റൂണിയ. ഇത് നമ്മുടെ ടൈഡൽ വേവ് ടൈപ്പിൽ ഒരു പുതിയ ഫ്ലവറാണ്. നല്ല വയലറ്റ് കളറ്, നല്ല ഡിസൈനൊക്കെ വരുന്ന ഫ്ലവറിനകത്ത് വരുന്ന പുതിയ ഇനം പ്ലാന്റാണിത്. തൈകൾക്കാണ് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കോംബോ ഓഫർ ആയിട്ടാക്കിയത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ആറ് തൈകൾ. അതുപോലെ തന്നെ പ്ലാന്റുകൾ പ്രത്യേകം പ്രത്യേകമായിട്ടും പ്ലാന്റുകൾ തരുന്നതാണ്. പലരും ചോദിക്കാറുണ്ട് പ്രത്യേകം പ്ലാന്റ് തരാറുണ്ടോ എന്ന് ചോദിച്ചാൽ തരാം, കുഴപ്പമില്ല. അതുപോലെ പ്ലാന്റിന് അപ്പോൾ റേറ്റ് ശകലം ചിലപ്പോൾ കൂടുകയോ കുറയുകയോ ചെയ്യും ചില പ്ലാന്റുകൾക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കോംബോ ഓഫർ ആകുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയാവത്തുള്ളൂ ആറ് പ്ലാന്റിന്, സി സി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ പ്ലാന്റുകൾ എല്ലാവരും മേടിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി, പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.